നമസ്കാരം. ദീപ്തസ്മരണകളിൽ ഞാനിന്ന് സംസാരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ഒട്ടൊക്കെ അറിയപ്പെടുന്ന നാട്ടുവെളിച്ചം പ്രതാപൻ എന്ന ഒരു സാക്ഷരതാ പ്രവർത്തകൻ, അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തകനെ കുറിച്ചാണ്. ഞാൻ 80കളിൽ ശാസ്ത്ര ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി പട്ടണക്കാട് പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും പോയിരുന്നു. അങ്ങനെ പോയപ്പോൾ ശ്രീ പ്രതാപൻ്റെ വീടിനടുത്തുള്ള ഉഴുവ കോളനിയിലും ചെല്ലുകയുണ്ടായി. അവിടെ ഒരു വീടിൻ്റെ വരാന്തയിലും ഒരു മുറിയിലും ആയി സജ്ജീകരിച്ചിരുന്ന പായയിലിരുന്നു കൊണ്ടാണ് ഞങ്ങൾ പിന്നെ ക്ലാസ്സുകൾ എടുത്തത്. അപ്പോൾ അവിടെ ഒരു പയ്യൻ, കൗമാരം വിട്ടുമാറിയിട്ടുണ്ട്, മാറിയിട്ടില്ല, യൗവനത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ള പരുവത്തിലൊരു പയ്യനെ ഞാനവിടെ കണ്ടു. യുവാവാണ് എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പ്രതാപനാണ്, വി പ്രതാപൻ എന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹം ക്ലാസ്സിന് വന്ന് പൂർണ്ണസമയം അവിടെ ഇരുന്നു. അപ്പോൾ ക്ലാസ്സിൻ്റെ രീതിയെക്കുറിച്ച് അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു, അത് നല്ലൊരു രീതിയാണ്, പ്രസംഗമാണ് സാധാരണ ക്ലാസ്സായിട്ട് വരുന്നത്, പ്രസംഗിക്കുന്നില്ല, പരസ്പരം ചോദ്യോത്തര പരിപാടികളിലൂടെ മുന്നേറിയ ക്ലാസ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതിൽ തന്നെ അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഇങ്ങനെ പറഞ്ഞു. ഞാൻ ചോദിക്കുകയാണ് അവിടെ ഇരിക്കുന്ന സ്ത്രീകളോടും കുട്ടികളോടും മറ്റുള്ളവരോടും ചോദിക്കും, നിങ്ങൾ എവിടെയായിരിക്കുന്നത്? ചിലർ പറയുന്നു തറയിലിരിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റൂളിലിരിക്കുന്നു, കസേരയിലിരിക്കുന്നു, ഇങ്ങനെ പറയുന്നു. അപ്പോൾ കസേര എവിടെ ഇരിക്കുന്നു? കസേര ഭൂമിയിലിരിക്കുന്നു. ഭൂമി എവിടെ ഇരിക്കുന്നു? അപ്പോൾ പലർക്കും വലിയ കൺഫ്യൂഷനാണ്. ശരിയാണല്ലോ, ഭൂമിയുണ്ട്, വലിയ ഭൂമിയാണ്, അതെവിടെയെങ്കിലും ഇരിക്കണമല്ലോ, ഉണ്ടാവണം. അപ്പോൾ പ്രതാപനാണ് പറയുന്നത് അത് ആകാശത്തിലാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ആകാശത്ത് ഉള്ള ആ ഒരു ഒട്ടേറെ ഗ്രഹവിസ്മയങ്ങൾ, ഒട്ടേറെ നക്ഷത്ര വിസ്മയങ്ങളുള്ളതുപോലെ ഒരെണ്ണമാണ്, ഒരു ഗ്രഹമാണ് ഭൂമി. ഇങ്ങനെയുള്ള ആശയങ്ങളൊക്കെയാണ് പിന്നെ അവിടെ വന്നുകൂടിയ ആളുകളുമായിട്ട് ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പ്രതാപൻ എന്നെ ഞാൻ വളരെ കാര്യമായിട്ട് ഓർക്കുന്നത് കാൻഫെഡ് രൂപീകരിച്ചു. അത് 76 77 കാലത്തിലാണ് കാൻഫെഡ് രൂപീകരിക്കുന്നത്. അപ്പോൾ ഗ്രന്ഥശാല സംഘം എന്ന ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് 15,000-ത്തോളം ഗ്രന്ഥശാലകൾക്ക് അവിടെ പോയി ആളുകളെ അവിടെ വായന നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ പല കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഗ്രാൻറ്റ് കൊടുക്കുന്ന സമ്പ്രദായമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗ്രാൻറ്റ് കൊടുക്കുന്നതിന് നമ്മുടെ താലൂക്ക് തലത്തിലുള്ള പ്രവർത്തനം അതുപോലെ നടക്കുകയാണ്. അപ്പോൾ ഗ്രന്ഥശാല പ്രവർത്തനത്തിൻ്റെ ചില കാര്യങ്ങളിൽ ഇദ്ദേഹം വന്നിരുന്നു. വായനാ ദിനം ആഘോഷിക്കുക. വായനാ ദിനം എന്ന് പറയുന്നത് നമ്മുടെ PN പണിക്കരുടെ ജന്മദിനമാണല്ലോ. വായനാ ദിനം ആഘോഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിലെല്ലാം ഇയാൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്.
മറ്റൊന്ന്, കാൻഫെഡ് എന്ന് പറഞ്ഞൊരു അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനമാണ്. അങ്ങനെ കൂടുതൽ സാക്ഷരതാ ക്ലാസ്സുകൾ പോലെ ഉണ്ടാക്കിയിട്ട് അവർക്ക് ആവശ്യമായ ടെക്സ്റ്റ് മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്ത് വായനയിലേക്കും അതുവഴി വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വത്തിലേക്കും അവരെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഈ കാൻഫെഡ് തുടങ്ങി വെച്ച അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ രീതി. ഇഷ്ടംപോലെ പുസ്തകങ്ങളൊക്കെ അവർ പ്രസിദ്ധീകരിച്ചു. അങ്ങനെ PN Panicker Alappuzha വന്നപ്പോൾ ആലപ്പുഴയിലെ പ്രധാന പ്രവർത്തകരായിട്ട് രണ്ട് പേരാണ് വന്നത്. ഒന്ന് പ്രതാപനും മറ്റൊന്ന് ദേവദത്ത് പുറക്കാടും. ചുനക്കര ജനാർദ്ദനൻ നായർ ചിലപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നടക്കുമ്പോൾ ഞങ്ങളുടെ ഗ്രന്ഥശാല, ഞാൻ പ്രസിഡൻ്റായിട്ടുള്ള ഗ്രന്ഥശാല അഴീക്കലെ അല്ലെങ്കിൽ ഗ്രന്ഥകാരനെഴുതിയ ദേശാഭിമാനി ഗ്രന്ഥശാലയാണ്. അവിടെ ഞങ്ങളൊരു അനൗപചാരിക വിദ്യാഭ്യാസ കേന്ദ്രം തുടങ്ങി. പിന്നീട് ഒരിക്കൽ ഞാൻ പ്രതാപനെ കാണുന്നത്, പ്രതാപൻ അദ്ദേഹം ജീവിക്കുന്നതിന് വേണ്ടി ഒരു തൊഴിൽ തുടങ്ങി. അത് ഡ്രൈവിംഗ് സ്കൂളാണ്. അദ്ദേഹം ഭാര്യയുമാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. ചെറിയൊരു കാറും അതിന് പറ്റിയ രീതിയിലുള്ള സംവിധാനങ്ങളുമൊക്കെ ആയിട്ട് തുടങ്ങി. ഇപ്പോൾ വലിയ സ്കൂളാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു തൊഴിൽ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഈ വായനാ ദിനത്തിൻ്റെ അന്ന് അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്തു. ഒരു വണ്ടി നിറയെ പുസ്തകങ്ങളും കയറ്റി എല്ലാ സ്കൂളുകളും സന്ദർശിക്കുന്നൊരു പരിപാടി. അങ്ങനെ ഞാൻ പ്രിൻസിപ്പലായിരുന്ന TTIയിലും പ്രതാപൻ വണ്ടിയുമായിട്ട് വന്നു. എൻ്റെ കുട്ടികളെ അധ്യാപകരെയെല്ലാം ആ വണ്ടിയിലുള്ള പുസ്തകങ്ങൾ കാണുന്നതിനും അതിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനും നിയോഗിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഒരു വലിയ അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനമായിരുന്നു. എല്ലാവരെയും പുസ്തകങ്ങളൊക്കെ പരിചയപ്പെടുത്തി വായിക്കണമെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ, തെരുവുകളിലൊക്കെ വണ്ടി നിന്ന് ആളുകളായിട്ട് സംസാരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കേരളത്തിലെ വായനയുടെ എഴുത്തച്ഛനെന്ന് പറയാവുന്ന PN പണിക്കരുടെ ഏറ്റവും അടുത്തൊരു ശിഷ്യനായി തീർന്നു നമ്മുടെ വി പ്രതാപൻ. അപ്പോൾ വി പ്രതാപൻ ഭാസ്കര പണിക്കരുടെ പേരുള്ള ക്വിസ് നടത്തുന്നു, ക്വിസ് പ്രോഗ്രാം നടത്തുന്നു. PN Panicker വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള ക്വിസ് പ്രോഗ്രാം നടത്തുന്നു. ഇതിലെല്ലാം എന്നെയും ക്ഷണിച്ചിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയിട്ടുണ്ട്. പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ടുള്ള ചില പ്രവർത്തനങ്ങളെല്ലാം നടത്തുകയുണ്ടായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇതേപോലുള്ള ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് കടന്നു വരുന്നതിന് നമ്മുടെ പ്രതാപൻ്റെ പ്രവർത്തനം വലിയ ഒരു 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 ഉത്തേജനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേറൊന്നെനിക്ക് ഓർക്കാനൊക്കെ, ഞാൻ പട്ടണക്കാട് പഞ്ചായത്തിൽ സാക്ഷരതയുടെ അസിസ്റ്റൻറ്റ് പ്രോജക്റ്റ് ഓഫീസറായിട്ട് ചാർജ് എടുത്തപ്പോൾ എനിക്കൊരു ജോയിൻറ്റ് കൺവീനർ വേണം. ജോയിൻറ്റ് കൺവീനറെ തിരഞ്ഞെടുക്കുന്നതിന് പല രീതികളുണ്ട്. അതിലൊന്ന് പിന്നെ വാർഡുകളിൽ നിന്നുള്ള ആളുകളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട്, ആളുകളെല്ലാം അല്ല, ഈ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് അവരിൽ നിന്നൊരു ജോയിൻറ്റ് കൺവീനറെ എടുക്കുകയും വാർഡിൽ നിന്ന് അയാളെ പിന്നെ പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിലേക്ക് മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെയൊരു ആളിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു ധാരണ ഉണ്ടാവണം, എങ്ങനെയാണ്, ആരായിരിക്കണം അതിൻ്റെ അകത്തുനിന്ന് വരേണ്ടതെന്നുള്ളത് സംബന്ധിച്ച്. ഞാൻ പിന്നെ വേറെ ആരെക്കുറിച്ചും ആലോചിച്ചൊന്നുമില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് ശക്തമായ വി പ്രതാപനെയാണ്. അദ്ദേഹത്തെ ഞാൻ കണ്ടു, അദ്ദേഹം വരാൻ സമ്മതിച്ചു. അദ്ദേഹം എന്നോടൊപ്പം പട്ടണക്കാട് പഞ്ചായത്തിൽ ജോയിൻറ്റ് കൺവീനറായിട്ട് വളരെ കാലം വർക്ക് ചെയ്തു. ഒരു വർഷമായിരുന്നു പ്രവർത്തനം. പക്ഷേ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് വേറെ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹം പോകേണ്ടി വരികയും വി പുരുഷോത്തമനെ കൺവീനറാക്കി, പിന്നെ വേറൊരാളും കൺവീനറായിട്ടുണ്ട്. അങ്ങനെ 3 പേരെ കൺവീനറാക്കിയിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. പ്രതാപൻ അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങളുണ്ടാക്കിയിട്ടുള്ള സാക്ഷരതാ ക്ലാസ്സുകളിൽ അതിഥി പ്രഭാഷണങ്ങളെല്ലാം നടത്താൻ പോവുകയും അങ്ങനെ ആ രംഗത്തുള്ള ആളുകളെല്ലാം കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ടാക്കി. അതുപോലെ തന്നെ പട്ടണക്കാട് പഞ്ചായത്ത് സാക്ഷരതാ സമിതിയുടെ ആവശ്യത്തിന് ഞങ്ങൾ നീതിമേള നടത്തിയിരുന്നു. നീതിമേള എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കേസുകൾ കോടതിയിൽ കിടപ്പുണ്ടെങ്കിൽ പരസ്പരം ഒത്തുതീർക്കുന്നതിന് അഡ്വക്കേറ്റുമാരുടെയും വലിയ ജഡ്ജിമാരുടെയും ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് അവരത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് രവിപുരത്ത് നമ്മുടെ ഒരു പ്രശസ്തയായ ജഡ്ജിയുടെ പ്രവർത്തന ഫലമായിട്ട് അവിടെ ഒരു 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 കേന്ദ്രമുണ്ട്. അവിടെ നിന്ന് അഡ്വക്കേറ്റുമാരും റിട്ടയർ ചെയ്ത ജഡ്ജിമാരും എല്ലാം വരാൻ സമ്മതിച്ചു. അങ്ങനെ പട്ടണക്കാട് പഞ്ചായത്തിലെ നീതിമേള ഞങ്ങൾ പട്ടണക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടത്തു. വൻ വിജയമായിരുന്നു. അതുപോലെ തന്നെ വാർഡിലെ എല്ലാ സ്ഥലത്തും നിയമസാക്ഷരതാ ക്ലാസ്സുകൾ നടത്തി. അപ്പോൾ ഈ പ്രവർത്തനങ്ങളിലെല്ലാം പ്രതാപൻ്റെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു, വളരെ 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 വലുതായിരുന്നു. ഇപ്പോഴും അദ്ദേഹം അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ PN പണിക്കരുമായിട്ടുള്ള സൗഹൃദം അദ്ദേഹത്തിൻ്റെ PN Panicker ഫൗണ്ടേഷനിലേക്ക് കടന്നു. ഇപ്പോൾ ഫൗണ്ടേഷൻ്റെ പ്രവർത്തകനായിട്ടാണ് പ്രതാപനോടുള്ളത്. കാൻഫെഡിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല. PN Panicker ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അതിൽ ഞാൻ സഹകരിച്ച് പ്രവർത്തിച്ചു. ഇവിടെ ഓർക്കേണ്ട കാര്യം, ഒട്ടും ആകർഷകമല്ലെന്ന് നമുക്ക് തോന്നാവുന്നൊരു മേഖല, അതായത് വിദ്യാഭ്യാസ മേഖല, അതിൽ തന്നെ അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ മേഖല, ആ മേഖലയിൽ വളരെ ഗംഭീരമായിട്ടുള്ളൊരു മുന്നേറ്റം പ്രതാപൻ നടത്തിയിട്ടുണ്ട്.
ആ, നിങ്ങൾ കഴിച്ചാ? കഴിച്ചാ? ആ, ഇവിടെ ഒരാൾ.
അത് സ്മരിക്കേണ്ട കാര്യമാണ്. തീർച്ചയായും പ്രതാപൻ ഇപ്പോൾ പിന്നെ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന പ്രതാപൻ ഇനിയും കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഞാൻ കരുതുന്നു. Thank you.